ചേട്ടനിത് എങ്ങോട്ടാ രാവിലെ തന്നെ?
അമ്പലത്തിൽ പോയിട്ട് വരാം.
അല്ല, ഇന്നലെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ. എന്നാ അമ്പലത്തിൽ പോകുമ്പോ എന്നെയും കൂടി കൂട്ടായിരുന്നില്ല ചേട്ടന്?
നീ വന്നാൽ ശരിയാകത്തില്ല.
ഓ, പഴയ കാമുകിമാരാരെങ്കിലും ഉണ്ടാവുമായിരിക്കും അല്ലെ അമ്പലത്തില്?
ഇന്നലെ രാത്രി സ്വപ്നത്തിൽ ദൈവം വന്ന് എന്നോടൊരു കാര്യം പറഞ്ഞു.
എന്ത് കാര്യം?
അതല്ലടി, ഞാൻ സാധാരണ അമ്പലത്തിൽ പോയാൽ ഭണ്ഡാരത്തിൽ 50 പൈസ ഇട്ട് പ്രാർത്ഥിക്കും, നല്ലൊരു സുന്ദരിയെ ഭാര്യയായി തരണേയെന്നും പറഞ്ഞു. അപ്പൊ ദൈവം ഇന്നലെ എന്നെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞത് നീ 50 പൈസ ഇട്ടത് കൊണ്ടാണ് നിന്നെ ഭാര്യയായി തന്നതെന്ന്.
ഉം.
ആ, പക്ഷെ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി.
50 പൈസ ഭണ്ണാരത്തിലിട്ടിട്ട് എന്നെ പോലെ ഒരു സുന്ദരിനെ കിട്ടിയില്ലേ? പിന്നെ എന്താ തെറ്റുപറ്റിയത്?
ദൈവം എന്നോട് ഒരു കാര്യം കൂടി ഇന്നലെ പറഞ്ഞു, നീ വെറും 50 പൈസ ഭണ്ഡാരത്തിലിട്ട് പ്രാർത്ഥിച്ചത് കൊണ്ടാ ഇവിടെ കിട്ടിയത്. വലിയ സംഖ്യ ഭണ്ഡാരത്തിലിട്ട് പ്രാർത്ഥിച്ചിരുന്നെങ്കിലേ നിന്നേക്കാൾ നല്ല സുന്ദരിയെ എനിക്ക് ഭാര്യയായി തരുമായിരുന്നു ദൈവം. ആ തെറ്റ് തിരുത്താനാ ഞാനിപ്പോ അമ്പലത്തിൽ പോകുന്നത്. ഞാനേ 500-ന്റെ ഒരു നോട്ട് ഭണ്ഡാരത്തിലിട്ട് പ്രാർത്ഥിക്കാനാ ഇപ്പൊ പോകുന്നത്.